Malayalienter അതുല്യ എഴുത്തുകാരൻ MTയുടെ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം തിരക്കഥ എഴുതിയതും സംവിധാനം ചെയ്തതും നിർമ്മിച്ചതുമായ സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായ randamoozham എന്ന ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയായതും. അതിനൊരു ആക്കം കൂട്ടി സാക്ഷാൽ VS Sreekumar Menon കൂടി എത്തിയപ്പോഴാണ് വലിയ രീതിയിലുള്ള ഒരു ശ്രദ്ധ നേടിയത്. MT Vasudevan നായർക്ക് വിട ചൊല്ലുകയാണ് കലാകേരളം. MTയുടെ വിയോഗത്തിൽ വേദന പങ്കുവച്ച് സംവിധായകൻ VS ശ്രീകുമാറും എത്തി. തനിക്ക് ഇനിയും ഒരു ഊഴം കൂടി തരുമോ എന്നാണ് ശ്രീകുമാർ ചോദിക്കുന്നത്. randamoozham നടക്കാതെ പോയതിൽ അങ്ങേക്കുണ്ടായ വ്യക്തിപരമായ വിഷമം പങ്കുവച്ചത് ഒരിക്കലും മറക്കില്ല. നേരത്തെ randamoozham എന്ന സിനിമ മോഹൻലാലുമായി കൈകോർത്ത് ചെയ്യാനിരുന്നത് VS Sreekumar മേനോനായിരുന്നു. എന്നാൽ അത് വൈകുകയും MT തിരക്കഥ തിരിച്ചു ചോദിക്കുകയും വലിയ കേസുകളാകുകയും ഒക്കെ ചെയ്തിരുന്നു. അവസാനം തിരക്കഥ തിരിച്ചു കൊടുക്കേണ്ടി വന്നു VS Sreekumar മേനോന്. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നില്ല. രണ്ട് നിർമ്മാതാക്കൾ ഈ ചിത്രത്തിന് വേണ്ടി എത്തിയിരുന്നു. അതും 1000 കോടിയൊക്കെ മുടക്കി ഇറക്കാനെന്നൊക്കെയായിരുന്നു അന്നത്തെ വലിയ വാർത്തകൾ. ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഈ അവസരത്തിൽ തനിക്ക് ഇനിയും ഒരു ഊഴം കൂടി തരുമോ എന്ന് ശ്രീകുമാർ മേനോൻ ചോദിക്കുമ്പോൾ ബാക്കി കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഊഴം കൂടി തരുമോ അങ്ങയുമായി കഥ പറഞ്ഞിരിക്കുവാൻ? അങ്ങിരിക്കുന്ന ചാരുകസേരയുടെ താഴെ ഇരുന്ന് രണ്ടാമൂഴത്തിന്റെ തിരക്കഥ തൃശ്ശൂരിലും മുംബൈയിലും കോഴിക്കോടും വെച്ച് വായിച്ചു കേട്ട നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. എൻ്റെ അച്ഛൻ വിക്ടോറിയ കോളേജിൽ അങ്ങയോടൊപ്പം പഠിച്ചിരുന്നു. അച്ഛനാണ് വളർത്തുമൃഗങ്ങൾ എന്ന അങ്ങയുടെ ഖ്യാതി നേടിയ ആദ്യകാല രചനയ്ക്ക് പ്രചോദനമായത് എന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു അമ്മാവൻ അന്ന് ജെമിനി സർക്കസിന്റെ മാനേജരായിരുന്നു. അച്ഛനും അങ്ങും ഒന്നിച്ച് സർക്കസ് കാണാൻ പോവുകയും ആ ജീവിതം നേരിൽ കാണുകയും ചെയ്തതല്ല. സർക്കസ് വൈകുന്നേരമാണല്ലോ. അതിനു മുമ്പ് അച്ഛൻ പെർമിഷൻ വാങ്ങി അകത്ത് കയറി 2-3 പകലുകൾ സർക്കസ് കൂടാരത്തിൽ മൃഗങ്ങളോടും കലാകാരന്മാരോടും സംവദിച്ചതിന്റെയും ഫലമായി അങ്ങ് എഴുതിയതാണ് വളർത്തുമൃഗമെന്ന് അങ്ങ് സൂചിപ്പിച്ചത് ആദരവോടെ കേട്ടിരുന്നിട്ടുണ്ട്. randamoozham നടക്കാതെ പോയതിൽ അങ്ങേക്കുണ്ടായ വ്യക്തിപരമായ വിഷമം പങ്കുവച്ചതും ഒരിക്കലും മറക്കില്ല. അങ്ങേക്കുള്ള സ്മരണാഞ്ജലിയായി ഒരു മികച്ച സംവിധായകൻ randamoozham ആവിഷ്കരിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് കൈയും എൻ്റെ ശിരസിൽ വെച്ച് ആശ്ലേഷിച്ചതും നന്നായി വരുമെന്ന് അനുഗ്രഹിച്ചതും പ്രാർത്ഥനയായി മനസ്സിലുണ്ട്. അതാണ് ജീവിതത്തിലെ വലിയ അനുഗ്രഹമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കരുത്തിന് അങ്ങ് നൽകിയ ഈ ശക്തി കൂടിയുണ്ട്. വിട, ഏറ്റവും ബഹുമാന്യനായ എൻ്റെ എഴുത്തുകാരാ. ഇതായിരുന്നു VA Sreekumar Menon കുറിച്ചത്. randamoozham എന്തായാലും VA Sreekumar Menon ചെയ്യുന്നില്ല. പക്ഷേ randamoozham എന്ന അദ്ദേഹത്തിന്റെ തിരക്കഥ സിനിമയായി കാണാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെക്കുറിച്ച് പറയുകയായിരുന്നു VS Sreekumar Menon. അതേസമയം രണ്ടാമൂഴമാണ് MTയുടെ എക്കാലത്തെയും മാസ്റ്റർ ക്ലാസ്സായി അറിയപ്പെടുന്ന നോവൽ. മഹാഭാരത കഥയിലെ ഭീമന് നായകവേഷം കൽപ്പിച്ച് മഹാഭാരതത്തിന് MT നൽകിയ ഒരു പുനരാഖ്യാനം ആയിരുന്നു randamoozham. MTയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി VS Sreekumar സിനിമയെടുക്കാൻ ഒരുങ്ങിയെങ്കിലും അത് വൈകിയതോടെ നിയമപരമായി MT തിരക്കഥ തിരിച്ചു വാങ്ങുകയായിരുന്നു.